അതെ, ഇവിടെയാണ് പാലരുവി വാട്ടർഫാൾ ഉള്ളത്. പാലരുവിയുടെ വെള്ളച്ചാട്ടം അങ്ങ് അപ്പുറത്താണ് കേട്ടോ. അവിടെ പോകണമെങ്കിൽ ടിക്കറ്റ് ഒക്കെ എടുക്കണം. സാധാരണക്കാർക്ക് വന്ന് കയറി അപ്പുറം ഇപ്പുറത്തൊക്കെ കുളിക്കാനൊക്കെ നല്ല സ്പോട്ടാണ്. നല്ലപോലെ ഒഴുകി പത പത. പുനലൂരിൽ നിന്ന് നേരെ തെങ്കാശിക്ക് പോകുന്ന റൂട്ടിലുള്ള സ്ഥലമാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും കയറാൻ, ടിക്കറ്റ് ഒന്നും എടുക്കണ്ട.
കൂട്ടുകാരെ, നമ്മളൊക്കെ ഒരു ഫാമിലി ട്രിപ്പ് പോകുമ്പോൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പ്രകൃതിപരമായിട്ടുണ്ടാവുന്ന സ്ഥലത്ത് പ്രത്യേക ടിക്കറ്റും കൗണ്ടറും കാര്യങ്ങളുമൊക്കെ അവിടെ പരിപാലിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ആയിരിക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് പരമായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഇതിനു വേണ്ടി എത്രയോ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് സർക്കാർ ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ പാലരുവിയിലെ കാര്യം തന്നെ എടുക്കാം. ഒരാൾക്ക് ഏകദേശം 60 രൂപയെങ്ങാണ്ടാണ് ടിക്കറ്റ് ഇറക്കുന്നത്. ഞങ്ങൾ 7 പേരാണ്. 7 6 42, 420 രൂപ അവിടെ കൊടുക്കണം. അതേപോലെ ഓരോ സ്പോട്ടുകളിൽ പോകുമ്പോഴും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് എത്ര രൂപ അങ്ങനെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ഉണ്ടെങ്കിലാവും? യാത്രകൾ ചെയ്തിട്ട് ദാരിദ്ര്യം വിളിച്ചു പറയുന്നോടാ എന്നായിരിക്കും ഓരോരുത്തരുടെയും മനസ്സിലിപ്പോൾ. എന്നാൽ ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിലുള്ള ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളോടൊന്ന് ചോദിച്ചു നോക്കൂ, ഒരു യാത്ര പോകാൻ നീ തയ്യാറാണോ എന്ന്. കുടുംബസ്ഥനായ ഒരാളാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കും. 2 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര നേരം അധികം പണിയണമെന്ന് 100 വട്ടം ആലോചിക്കും. അദ്ദേഹത്തോട് തിരുവോണത്തിനന്ന് പണിയെടുക്കാൻ പറയുമോ എന്ന് ചോദിച്ചാൽ അതിനും റെഡിയായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അതാണ് ബുദ്ധിമുട്ട്. നമ്മളിതൊക്കെ പറഞ്ഞ ആ യാത്രയുടെ ഒരു മൂഡ് കളയുന്നില്ല. യാത്രയുടെ വിശേഷങ്ങളിലേക്ക് വരാൻ കൂട്ടുകാരെ. പുനലൂർ മുതൽ തെങ്കാശി വരെ നിർത്താതെ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ കൂട്ടുകാരെ. കാണാനാണെങ്കിൽ ഒത്തിരി സ്പോട്ടുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആകർഷണീയമായത് ഒന്നാണ് പാലരുവി. പാലരുവി എന്തായാലും മിസ്സാക്കരുത് കേട്ടോ. പാലരുവി വെള്ളച്ചാട്ടത്തിൽ കാണാൻ ഒരുപാടുണ്ട്. ഈ അരുവിക്ക് പാലരുവി എന്ന് പേര് വരാനുള്ള കാരണം അതിൽ നിന്നും വരുന്ന പതയാണ്. പാല് പോലെ പതഞ്ഞാണ് വെള്ളം വരുന്നത്. നല്ല രസമാണ്, കണ്ടു നിന്നു പോകും. നമ്മൾ ഓരോരുത്തരുടെയും നോട്ടം അതുപോലെയാണ്. കണ്ണുനീർ തുള്ളികളെക്കാട്ടിലും നല്ല തെളിഞ്ഞ വെള്ളമാണ് എവിടെ നോക്കിയാലും. നല്ല രസമാണ്. മാത്രമല്ല ഭയങ്കരമായ തണുപ്പുമാണ് കേട്ടോ. ഒന്ന് ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ കിടുകിടാ വിറയ്ക്കും. അതാണ് പാലരുവി. പാലരുവി ഒഴുകി വരുന്ന സ്ഥലമാണിത് കേട്ടോ. ഇതിൽ കൂടി ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ആ പുനലൂർ മുതൽ ഇങ്ങനെ വണ്ടിക്കകത്ത് വരുമ്പോൾ കാണാൻ കഴിയും. പാലരുവി ഒഴുകി വരുന്ന ആ ഒരു കൈപ്രദേശങ്ങൾ മുഴുവനും നല്ല രസമാണ് കാണാൻ. ഒഴുകി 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 എന്താ രസമെന്നറിയാമോ? അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വെള്ളമുള്ളപ്പോൾ അതിൻ്റെ കാഴ്ച അത് വേറെ ലെവലാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ വെള്ളം കുറവാണ്. വെള്ളമുള്ളപ്പോഴത്തെ അവസ്ഥ വേറെയാണ് കേട്ടോ. ബസ്സിനകത്തൊക്കെ വരുമ്പോൾ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും മിസ്സാകാതെ വേറൊരു സംഭവമുണ്ട്. പുനലൂർ വന്നു കഴിഞ്ഞാൽ പുനലൂരിൽ നിന്ന് തെങ്കാശിക്ക് നേരെ ഒരു ട്രെയിൻ കിട്ടും. കുറേ കാലമായി നമ്മൾ ട്രെയിന് പോയിട്ട് ഇപ്പോൾ ട്രെയിൻ ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷേ ട്രെയിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല യാത്രയാണ്. 2 തുരങ്കങ്ങളിൽ കൂടി കയറി ഇറങ്ങിക്കൊണ്ട് എന്താ രസമെന്നറിയാമോ?
നിനക്കെന്ത് വേണം?
ഒരു മണിക്കൂറായി കുളിച്ചത് മതിയെന്ന് പറഞ്ഞതിനാണ് എൻ്റെ മോളാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക്. അപ്പോൾ ഓക്കെ.